ആ ദിവസം പറയുന്നത് വായിലെഴുത്ത്.
ആ ആ ഞാൻ ക- കേട്ടു ഞങ്ങള് കഴിഞ്ഞ ദിവസം
That's what I'm asking. അത്ര മണ്ടത്തിയും അല്ല, അത് മനഃപൂർവ്വമായിട്ട് എയറിലെ പോണ വേണ്ടി പറഞ്ഞ ഒരു വാക്കാണ്.
ആ, കറക്റ്റ് കറക്റ്റ്.
ഞാൻ തുണി ഇല്ലാത്ത ഞാൻ ഓടി നടക്കുന്നില്ല അവിടെയാ. പിന്നെ വീക്കെൻഡിൽ ഞാൻ മഹാറാണിയായിട്ട് വരും.
നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
അഗേ ആണ്, that is ട്രൂ.
അപ്പോ
ജാനുവിന്റെ പാർട്ട്ണർക്ക് ഓക്കെയാണ്, എന്റെ പാർട്ട്ണർക്ക് ഓക്കെയാണ്. അവര് ഞങ്ങളുടെ കൂടെ ഷൂട്ടിന് വരാറുണ്ട്.
അയ്യോ, എന്റെ എന്റെ പാർട്ട്ണറാ
ആണോ?
ആ ഉം.
എവിടെയാ? ജേസൽ ഒരു പെണ്ണാണ്, അതിനാണ് ജേസലൊക്കെ ക്യൂട്ടാണ്, നല്ലാണ്.
ക്യൂട്ടാണ്.
ഞാനൊരു പെണ്ണ അല്ല, ഒരു ട്രാൻസ്‌ജെണ്ടർ ആണ്. അതിനെ എന്നെ ഹ്യൂമിലൈറ്റിങ് ചെയ്യും, എന്നെ ഇൻസൾട്ട് ചെയ്യും, എന്നെ ട്രോളാക്കും.
പോപ്പിൻസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഓണത്തിനൊരു കളർ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ജാൻമണി ദാസ് ആൻഡ് അഭിഷേക്. നമസ്കാരം.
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 ഓണമൊക്കെയാണ്, എന്താ പരിപാടി?
എന്താ പരിപാടി?
എന്താ പരിപാടി?
പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞ് ഓൾറെഡി.
ശരിക്കും ഉണ്ടല്ലോ, ഹണിമൂണൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന കപ്പിൾസിനെ പോലെ അങ്ങ് ഇരിക്കുന്നേ.
ആരൊക്കെ അറിയാം?
ആ ഞാൻ കണ്ട് കല്യാണത്തിന്റെ വീ- കല്യാണം കഴിഞ്ഞു എന്നുള്ള ഒരു വീഡിയോ കണ്ടപ്പോ ഉണ്ടല്ലോ ഞാനങ്ങ് ഞെട്ടിപ്പോയി.
ആർക്കറിയാം
അതായത് പിന്നെ അപ്പൊ പിന്നെ ഞാൻ അപ്പൊ തന്നെ ഞാൻ എടുത്ത് അങ്ങ് വിളിച്ചതാ, ഏ, ഞാൻ ജാൻമ എങ്ങനെയെങ്കിലും ഒന്ന് വരുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോഴാണ് പിന്നീടാണ് നമ്മൾ ഷൂട്ടാണ് കാര്യങ്ങളാണെന്നൊക്കെ അറിഞ്ഞതൊക്കെ. അപ്പോ ഈ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഉണ്ടല്ലോ നിങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാ എങ്ങനെ ഇത്ര സിങ്ക് ആയത്?
എങ്ങനെ?
എങ്ങനെ?
अंदर की बातें हैं, अंदर में ही रहने दो.
ഏ എന്നാലും പറ.
എനിക്ക് തോന്നുന്നു ജാനുവിന്റെ സംസാരിക്കണത് കൂടുതൽ മനസ്സിലാക്കണ ഒരാള് ഞാനായതുകൊണ്ടായിരിക്കും അല്ലേ?
ഉം.
ഉം.
മീൻസ് നമ്മൾ ഹിന്ദിയിലെ സംസാരിക്കാം, മലയാളം അല്ലല്ലോ.
ആ നമുക്കിവിടെ മലയാളം മതി കേട്ടോ, എനിക്ക് ഹിന്ദി അറിയത്തില്ല.
അപ്പൊ
ഉം, ചേട്ടാ ചേട്ടനക്ക് എല്ലാം മനസ്സിലായി.
ചേട്ടാ എന്താ വിളിക്കാ, എന്താ വിളിക്കാ? അഭിഷേക് തന്നെയല്ലേ വിളിക്ക?
അഭിഷേക് ഏട്ടാ
അഭിഷേക്, അബിന്ന് കൂടി വിളിക്കില്ല, അഭിഷേക് ഫുൾ.
ആ അഭിഷേക്. ഏട്ടാന്നൊന്നും വിളിക്കത്തില്ല, ഏട്ടാന്നൊന്നും വിളിക്കത്തില്ല, കളിയാക്കി വിളിക്കാറുണ്ട് ഏട്ടാ അങ്ങനെ.
ഏ അത് ഇങ്ങനെ കളിയാക്കാൻ ഏട്ട ആ സാധനം.
ഇപ്പൊ
ഏട്ടാ വിളിക്കുന്ന ദൈവം വേറെ ഉണ്ടോ?
ഈശ്വരാ, ഞാൻ ഇത്തവണ ഓണത്തിന് എന്താ പരിപാടി രണ്ടുപേരുടെ?
അത്ര
ഏ
ഓണത്തിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഫുള്ള് ഷൂട്ടും ബഹളമൊക്കെയാണ്, വിളിക്കുമ്പോ തിരക്കാണ്, പ്രമോഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഇവിടേക്ക് ഇങ്ങനെ ഓടി നടക്കണം. എങ്ങനെയാ നിങ്ങൾ രണ്ടുപേരും ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് സമയം കണ്ടെത്തുന്നത്?
ഫ്രണ്ട്ഷിപ്പിന്റെ സമയം അതിനെ പറഞ്ഞ് അന്തർ കി ബാത്തേ.
ഇതെന്തോന്നത്? എന്നാലും പറയും.
ഫ്രണ്ട്ഷിപ്പ് ജാനു ഫോൺ വിളിക്കും
ആ സംസാരിക്കും.
എപ്പോഴും
എല്ലാ ഡെയിലി ഒരു മൂന്ന് ഫോൺ കോളെങ്കിലും ജാനുവിന്റെ, മൂന്ന് നാല്,
മൂന്നാ
ഉം.
അതിലെ അഞ്ചാറെണ്ണം ഞാൻ എപ്പോഴും ജിമ്മിലൊക്കെ ആണെങ്കിൽ എടുക്കില്ല, എന്നാലും അപ്പൊ
ഉം.
ആ മനഃപൂർവ്വമായിട്ട്
വിളിച്ചോണ്ടിരിക്കും.
ഉം.
ഞാൻ ഞാൻ എടുക്കില്ലെങ്കിൽ ഞാൻ വീണ്ടും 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 വിളിച്ച് വിളിച്ച്
വഴക്കുണ്ടാക്കാറുണ്ടോ?
എടുക്കില്ലെങ്കിൽ ഒരു മുപ്പത് മിസ്ഡ് കോളെങ്കിലും ജാനു മിനിമം അടിച്ചിട്ട്
വിളിച്ച്.
ഭയങ്കര പൊസസീവ് ആണോ?
തളരുള്ളൂ. അതെ.
ഏ പൊസസീവ് ആണോ?
Obviously my Husband, no?
കല്യാണം കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞോ? അതായിരുന്നു ഷൂട്ട് കഴിഞ്ഞു,
കല്യാണം ഷൂട്ട് കഴിഞ്ഞു.
ആ, ട്രയൽ കഴിഞ്ഞ് ഇപ്പൊ ഒറിജിനലി ഉണ്ടോ?
എല്ലാവർക്കും ട്രയല് കഴിഞ്ഞു, ട്രയല് കഴിഞ്ഞു. ഇനിയിപ്പൊ എപ്പോഴായിരിക്കും നമുക്കൊക്കെ വിളിച്ചിട്ട് ഒരു സദ്യ കിട്ടാ?
ട്രയൽ കഴിഞ്ഞ്
ഓണത്തിന്റെ അല്ല കേട്ടോ ഞാൻ ചോദിച്ചത്,
സദ്യ ഇല്ല. ഇത് വന്നിട്ടുണ്ടെങ്കിൽ Assamese North Indian wedding, Udaipur hotel, Sabyasachi dress അല്ലേ?
ബിരിയാണി ആയിരിക്കോ?
അതെ.
സദ്യ മാത്രല്ല, ഒരു അഞ്ചാറ് ദിവസം ഫംഗ്ഷന്റെ ചെലവ് ഞാൻ പിടിക്കില്ലെങ്കിൽ ഇയാള് നടക്കില്ല.
ആ എന്നെ വിളിക്കണം കേട്ടോ.
അപ്പൊ കിഡ്നി വിൽക്കണം എന്ന് ഉറപ്പായല്ലേ?
ഏ
അല്ല, അഞ്ച് ആറ് ദിവസത്തെ ഫംഗ്ഷൻ ഉദയ്പൂർ ഹോട്ടലിലൊക്കെ.
ഉദയ്പൂർ ഹോട്ടൽ ആ ഫുൾ സെറ്റപ്പ് ആയിരിക്കും.
ആ പിന്നെ അതെ, സാധാരണ പെണ്ണുങ്ങൾ സ്ത്രീധനല്ലേ?
പിന്നെ എത്ര സേവിങ്സ് ആറിന്റെ വേണ്ടി?
ഓ,
ഓ ഇതിനു വേണ്ടിയിട്ട് സേവിങ്സ് സേവിങ്സ് ആണ് ഫുള്ള്.
ആ, ഒബ്വിയസ്ലി
അത് നിങ്ങൾ എങ്ങനെ വേണം കല്യാണം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
അഭിഷേക് വെച്ചിട്ടുണ്ടോ ചിലപ്പോ, എനിക്കറിയില്ല.
ജാനു ജാനുവിന്റെ കല്യാണം പ്ലാൻ ചെയ്തിട്ട് ഞാൻ എന്റെ കല്യാണം പ്ലാൻ ചെയ്തിട്ട്.
അത് ലാസ്റ്റ് ആയിട്ട് എന്നോട് പോലെ എന്താ ചെയ്യാ?
ആ ഞാൻ പറഞ്ഞൂടെ രണ്ടുപേരുടെയും കല്യാണം ഒരു സ്ഥലത്ത് വെച്ച് നടത്തി നടത്തിക്കൂടെ
ആ, അത് കഴിഞ്ഞിട്ട് ആ ആ നല്ല ക്യാഷ് ആവില്ല ഗ്രൂം ബ്രൈഡ് അങ്ങോട്ട്.
നല്ലൊരു ആശയം അല്ലേ? നല്ല ആശയം, ആശയം, തോട്ട്.
അല്ലേ?
ആ ആ ഓക്കെ, ഗുഡ്. പക്ഷെ ബ്രൈഡ് ഗ്രൂം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും.
ഇത് മാറി ആളെ കാണുന്നില്ല എന്നൊക്കെ പറയേണ്ട വരും ഇവിടെ.
ആ,
ഇപ്പൊ ആളുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഡൗട്ട് ഉണ്ടാവുന്ന ഒരു രീതിയിലാണല്ലോ ഈ മാരേജിന്റെ ആ ഒരു ഷൂട്ട് നടന്നത്. അപ്പോ ഇത് നിങ്ങളെ എങ്ങനെ ഭാവിയിൽ ബാധിക്കും അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ജാൻമയുടെ ലൈഫിനെ എങ്ങനെ ബാധിക്കും, അഭിഷേകിന്റെ ലൈഫിനെ എങ്ങനെയൊക്കെ ബാധിക്കും, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രണ്ടുപേരും കൂടെ രണ്ടുപേരും ആൻസർ തരാം.
അല്ല, എനിക്ക് പഠിക്കുന്ന ഒരു ടെൻഷൻ ഇല്ല. കാരണം ഞാൻ നേരത്തെ നേരത്തെ അഭിഷേകിന്റെ തള്ളി കയറും. കെട്ടിക്ക് എനിക്കിപ്പോ ജീവിക്കുന്ന ഒരു വഴിയില്ല. അയ്യോ, അങ്ങനെ അങ്ങനെ ഓരോ കിലോ സീരിയസ്ലി പറഞ്ഞ ഒരു കിലോ നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടില്ല. കാരണം we know.
ഉം.
കാരണം ഞങ്ങൾ മാത്രല്ല, ഈവൻ എന്റെ പാരന്റ്സിന് അറിയാം.
ഉം.
നമ്മള് ഷൂട്ടിന്റെ ടൈമിൽ അമ്മ വിളിച്ചിട്ട് അവര് ഭയങ്കര ഫണ്ണായിട്ട് എടുക്കുന്നത്. എന്തൊക്കെ നമ്മൾക്ക് ഷൂട്ടിന് എന്ന് പറഞ്ഞാൽ ഫുൾ തമാശയാ.
ഉം.
തുടക്കം മുതൽ എൻഡ് വരെ ചിരിച്ച് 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 നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർ പറയും ഇവിടെ കൊട്ടി.
ചിരിച്ചിട്ട്
വയ്യ എന്നൊക്കെ.
ആ അതപ്പം ഒരു ഷൂട്ട് പറഞ്ഞാൽ നമ്മൾക്ക് അന്നൊരു ഫൺ ഡേ ആണ്. അല്ലാതെ നമ്മൾ അതിനെ ഉപരി ഒന്നും ചിന്തിക്കണില്ല. പിന്നെ പാരന്റ്സിന് ഓക്കെയാണ്.
ഉം.
പിന്നെ അത് ഞാൻ പിന്നെ പറയാം, അതിവിടെ പറയാം.
അത് ആ ഓക്കെ ഓക്കെ.
ആ ഞങ്ങളുടെ ജാനുവിന്റെ പാർട്ട്ണർക്ക് ഓക്കെയാണ്, എന്റെ പാർട്ട്ണർക്ക് ഓക്കെയാണ്.
ആ, പക്ഷെ എന്റെ തല തല
അവര് ഞങ്ങളുടെ കൂടെ ഷൂട്ടിന് വരാറുണ്ട്.
അയ്യോ, എന്റെ എന്റെ പാർട്ട്ണറാ
ആണോ?
ആ ഉം.
എവിടെയാ? ഏതാ?
ചുമ്മാ.
പറയ ശരിക്കുണ്ടോ പാർട്ട്ണർ ഉണ്ടോ? അല്ലെങ്കിൽ മനസ്സിൽ അങ്ങനെ
ഒരു ഡോക്ടർ ഉണ്ട്, ഇഞ്ചക്ഷൻ കിട്ടില്ല തന്നെ ഞാൻ പോയി. അല്ല, അങ്ങനെ സെറ്റപ്പ് അല്ല, എനിക്കിപ്പോ ആരും ഇല്ല.
നമ്മളെല്ലാരും ആ എനിക്കിപ്പോ
Just just talking way one doctor is there, I am talking.
ആ ഉം ഒരു ആരോടെങ്കിലും അങ്ങനെ ക്രഷ് ഒക്കെ തോന്നിയിട്ടുണ്ടോ ഈ ഫിലിം സ്റ്റാർസിന്റെ അടുത്തോ അങ്ങനെയൊക്കെ?
ഓ, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഒരാളേ ഉള്ളൂ, സൽമാൻ ഖാൻ. കല്യാണം കഴിച്ചിട്ടേ ഇരിക്കുന്നത്.
അപ്പൊ ആളും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
ചാൻസ് ഉണ്ട്.
അപ്പൊ
എനിക്ക് എത്ര എ- ഏറ്റവും സ്നേഹം, I really love Rahman sir. If I was in on that era, അയ്യോ, I um he's so cute at that time.
നമ്മുടെ മലയാളത്തിന്റെ റഹ്മാൻ sir ഇപ്പോഴും എന്ത് ഭംഗിയാ കാണാൻ.
എത്ര he's so handsome.
ഇപ്പോഴും ഞാൻ
ആ ആ ആ
That is my first love, but like from film industry. <laughs> ബാക്കി എല്ലാവരുടെ ഫസ്റ്റ് ലവ് ആയിട്ടിരിക്കും, പോയിട്ടിരിക്കും എല്ലാ ദിവസവും.
അതൊക്കെ വേഗം പോകും ഫസ്റ്റ് ലെവലില്. അഭിഷേകിന് അങ്ങനെ എന്തെങ്കിലും ക്രഷോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ഏയ് അങ്ങനെ ഇല്ല.
അങ്ങനെ ഒന്നുമില്ല. ഇതിന്റെ ഇടയ്ക്കുണ്ടല്ലോ അഭിഷേകിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ നോക്കുമ്പോ ഉണ്ടല്ലോ ലാവണ്യയുടെ കൂടെയുള്ള ഫോട്ടോസ് അല്ല വീഡിയോസ് ഒക്കെ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ദൈവമേ, നന്ന് കണ്ടു.
അപ്പോ ലൈക്ക് അപ്പൊ എന്തായിരുന്നു ജാൻമയുടെ ഒരു ഇത്? ആ, വേണ്ട അങ്ങനെയൊന്നും വേണ്ട എനിക്കിഷ്ടല്ല അങ്ങനത്തെ പറഞ്ഞിട്ടുണ്ടോ അതോ?
ആ ടൈമിൽ ഞാനും ജാനും ചെറിയൊരു അടിയിലായിരുന്നു.
അതാ എന്നെ ജയിലാസ് ആക്കുന്ന വേണ്ടി പോയിട്ട് അങ്ങനെ കൂടെ പിടിച്ചു.
ആ,
ആ
ആ, but whatever it is
അങ്ങനെയൊന്നുമില്ല,
ആ
has to come to the house only, no? തിരിച്ച് വീട്ടിലെ വരണ്ടേ?
ഓ
ഉം. അങ്ങനെയല്ലോ.
അതൊന്നുമില്ല. നമ്മള് ചുമ്മാ പ്ലാൻ ചെയ്ത് നമ്മള് റീൽ പാർട്ട്ണർ നമുക്ക് എന്തെങ്കിലും വേണ്ടേ?
ആ
നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ ഇടുന്നേക്കാട്ടും നല്ലതല്ലേ?
ആ ആ റിയൽ പാർട്ട്ണർ ആണോ?
റീൽ പാർട്ട്ണർ പിണങ്ങിപ്പോയി, പെട്ടിയും ബാഗൊക്കെ എടുത്ത്
റിയൽ പാർട്ട്ണർ. ഓക്കെ,
പിന്നെ
ഇറങ്ങി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
വേണമെങ്കില്ലേ വേറെ വേറെ സ്ഥലത്തിലെ പോയിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം, കു- ഒരേ കോ- കോലത്തിലെ കുളിക്കുന്ന പോലെ വേറെ വേറെ സ്ഥലത്തിലെ പോയിട്ട് കുളിക്കാൻ വേണ്ടി ആവശ്യമുണ്ടോ?
ആ, അപ്പൊ ഈ പോസസീവ്നെസ് ആയിട്ട് എന്തെങ്കിലും പ- അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മിണ്ടിയതിന് ശേഷം പറഞ്ഞു
ഓ പിന്നെ എ- ലാ ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലുവിടും. പക്ഷെ ലാവണ്യക്ക് ജാനുവിനെ ഭയങ്കര ഇഷ്ടം. എന്റെ അടുത്ത് എപ്പോഴും ചോദിക്കും.
ഭയങ്കര ഇഷ്ടം. നിങ്ങൾ മിണ്ടിയോ ജാൻമേൻ?
ഉം. ആര്? ജാനു? ജാനുവായിട്ട് മിണ്ടിട്ടില്ല അങ്ങനെ ഒരു.
അല്ല, മിണ്ടിട്ടില്ല മീൻസ് എനിക്ക് അറിയത്തില്ല, അവനെ പേഴ്സണലി കണ്ടിട്ടില്ല.
അറിയത്തില്ല.
ആ
ആ ആ ആ
I don't know, might be is good. എനിക്ക് പേഴ്സണലി ഓരോ കാര്യം എന്റെ അഭിഷേകിന്റെ കാര്യമല്ലോ, എത്രയല്ലോ.
ഉം. അതെ അതെ.
ആ,
ഓക്കെ, ഇപ്പോഴത്തെ ബി ബി കാണാറുണ്ടോ? BigBoss സീസൺ സെവൻ ഏഴിന്റെ പണി കൊടുത്തോണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറച്ചില്.
ചായ ട്വന്റി.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ആ, പെട്ടികള് സ്വന്തം പെട്ടികൾ കൊടുക്കാതിരിക്കുക, മേക്കപ്പ് ബോക്സ് ഒക്കെ കൊടുക്കാതിരിക്കുക, ഇങ്ങനത്തെ ഉള്ള ഓരോ ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോ ആ, ഇത് കുറച്ച് ഏഴിന്റെ പണി കൂടിപ്പോയോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യണേ? നിങ്ങൾ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഉള്ളായിരുന്ന
അത് that- that-
അത് ഇൻട്രസ്റ്റിംഗ് ആയില്ലേ കുറച്ചും കൂടി
ആൾക്കാരാണ്.
അതൊരു ആ അതൊരു ഫൺ.
മുന്നത്തെ?
ഉം.
കാരണം
ഫണ്ണും സർവൈവ് ചെയ്യാൻ കുറച്ചുകൂടി, എസ്പെഷ്യലി ജിസൈലിനൊക്കെ ഭയങ്കര ഇൻസെക്യൂർ ആവല്ലേ ഡേ ബൈ ഡേ.
ഉം. ആ.
അപ്പൊ അത് സർവൈവ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഫുഡൊക്കെ മാറ്റുന്ന പോലെ തന്നെ ഇപ്പം
ഉം.
ചെരിപ്പോട്ട് ആരുമില്ലല്ലേ?
ചെരുപ്പ് തരില്ല. അല്ല, ഇപ്പൊ കുറെ ആൾക്കാരുടെ എസെൻഷ്യൽസിൽ ഉൾപ്പെടുത്തുന്നത് മേക്കപ്പ് ആയി.
ആ.
അപ്പൊ അതില്ലാണ്ട് ഭയങ്കര ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്.
മേക്കപ്പ് ആയി.
എല്ലാവരുടെ എല്ലാവരുടെ ഒറിജിനൽ മുഖം ആൾക്കാർ കാണുന്നത് വിചാരിച്ച് ബിഗ് ബോസ് ചില.
സത്യം.
അല്ല, ഇത് ഭ- ഭയങ്കരമായിട്ട് അവര് ഭയങ്കര സെറ്റപ്പ് ആയിട്ട് വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ആ ഇൻസെക്യൂരിറ്റി ഭയങ്കരമായിട്ട് കൂടുവാ.
എസ്പെഷ്യലി ആർട്ടിസ്റ്റും കൂടിയല്ലേ, അവർക്ക് പിന്നീട് ഇനി ഫിലിമിൽ ഭയങ്കര മേക്കപ്പ് ഇടുമ്പോ
ആ.
പിന്നെ എന്ത് എന്താ that is reality show.
പറയും നീ ഇങ്ങനെയല്ലേ. ആ കറക്റ്റ് കറക്റ്റ്.
ഞാൻ തുണി ഇല്ലാത്ത ഞാൻ ഓടി നടക്കുന്നില്ല അവിടെയാ. പിന്നെ വീക്കെൻഡിൽ ഞാൻ മഹാറാണിയായിട്ട് വരും. ബാക്കി ടൈമിൽ ഞാൻ ലിപ്സ്റ്റിക് പോലെ ഇടില്ല.
ഇടില്ല, ഭയങ്കര റോയായിട്ടാ നിന്നിട്ടുള്ളത്.
ഉം, ആ
ജാനു Very raw.
ആ.
പക്ഷെ നമ്മുടെ സീസണിൽ എല്ലാരും രാവിലെ മോർണിംഗ് സോങ് ഉണ്ടല്ലോ, അതിന്
ആ
ആ.
മുന്നേ ഒരു മണിക്കൂർ മുന്നേ എഴുന്നേറ്റ് പുട്ടി വെടിക്കണ കാണാം എല്ലാരും.
ആ എക്സാമ്പിൾ ഇതാ.
ഞാന്
അല്ല, ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ വിചാരിച്ചു നമ്മളെ എപ്പിസോഡ് ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണാറില്ലാത്ത ഒരാള്, ഇടയ്ക്ക് ഇങ്ങനെ എപ്പിസോഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണും. അപ്പൊ ഞാൻ നോക്കുമ്പോ സെറ്റപ്പ് ആയി എല്ലാരും നിൽക്കുന്നുണ്ട് രാവിലെ ഡാൻസ് ഒക്കെ കളിക്കാൻ. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ റെഡിയാവും,
ഓൾമോസ്റ്റ്
ആ, എല്ലാം ഓൾമോസ്റ്റ്
എഴുന്നേറ്റുള്ള ആൾക്കാര്.
എണീക്കുന്നവരൊക്കെ മേക്കപ്പ് ചെയ്യും, ലേഡീസ് ഒക്കെ.
എല്ലാവരും പക്ഷെ ഞാൻ മാത്രം ഓരോ ദിവസം ഞാൻ ഡാൻസിൽ അവരെ എത്തിയിട്ടില്ല.
ആ
എനിക്കില്ലല്ലോ.
അവരുടെ ഡോറിന്റെ അടുത്ത് എത്തിച്ച സിഗരറ്റ് വലിച്ചിട്ട് എന്റെ ടേണിങ് വരെ സ്മോക്കിംഗ് ചെയ്യുന്നില്ലേ. ബാക്കി എല്ലാവരും ഡാൻസ് കളിക്കുമ്പോൾ സിഗരറ്റ് വലിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ടങ് ടങ് ടുങ് ടുങ് ചെയ്തിട്ട് ഞാൻ പോവും.
ആ അതിന് എന്തെങ്കിലും കേട്ടിട്ടുണ്ടായിരുന്നു ഇപ്പം സ്മോക്കിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ബാക്കി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലും ആളുകൾ വഴിതെറ്റുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പുറത്തേക്ക് വന്നതിന് ശേഷം കേട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്?
അത് ചിലപ്പോ ഉണ്ടാവും, കാരണം മലയാളം ബൈക്ക് അറിയില്ലാത്ത കുറെ അങ്ങനെ ഉണ്ടാവും ചിലപ്പോ.
ഉം.
പക്ഷെ ഞാൻ സിഗരറ്റ് വലിക്കുന്നത് അത് സത്യമാണ്. അത് എനിക്ക് ഹൈ ചെയ്തിട്ട് അയ്യോ ഞാൻ അങ്ങനെ കാണിക്കില്ല, I don't want to do that because എനിക്ക് ഡ്രിങ്ക് സ്മോക്കിംഗ് സിഗരറ്റ് കഴിഞ്ഞിട്ട് ബാക്കി ഓരോ സാധനം ഞാൻ ഇന്ന മോഡില്, കാരണം that is I don't like it.
ഉം. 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 ഉം.
That means it's not that ki, uh, uh, see what whoever whatever they like it, they can enjoy, they can drink.
ഉം.
I like cigarette, that's it.
ഉം.
So I don't want to hide from people.
ഉം.
ഒരാൾക്ക് ഹൈഡ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് പിന്നെ അയ്യോ ഞാൻ ഭയങ്കര നല്ലത്, ആ നാടകം എനിക്ക് വേണ്ട.
ഉം. ഇപ്പൊ ക- നമ്മള് പറയും അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടൊന്നും നമുക്ക് നിൽക്കാനേ പറ്റില്ല. നമ്മൾ ചിലപ്പോ എന്തൊക്കെ പ്ലാൻ ചെയ്ത് പോയാലും പക്ഷെ അവിടെ ചെന്നിട്ട് ഒന്നും നടക്കില്ല എന്നൊക്കെ.
ഉം. എല്ലാം പ്ലാൻ
ഇല്ല, രണ്ട് ദിവസം അതൊക്കെ എന്റെ പൊള്ളും.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫുൾ കാര്യങ്ങൾ പുറത്തേക്ക് വരും അല്ലെ?
വരും.
ഈ ക്യാമറാസ് ഉള്ളത് നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഇരിക്കും.
അതല്ല ബെറ്റർ ടു
ഇല്ല, ക്യാമറ ഒക്കെ ടു ഡേയ്സിൽ നമ്മൾ മറക്കും.
അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പുറത്തത്തെ two days experience?
അല്ല camera maximum two days three days maximum പിടിക്കണുണ്ടെങ്കിൽ one week. പക്ഷെ പിടിക്കുന്ന ആൾക്കാരുണ്ടോ? ജിന്റോ ചേട്ടൻ പിടിച്ചല്ലേ മൂന്ന് മാസം ഇങ്ങനെ പിടിച്ച്. ആ പിടിക്കുന്ന ആൾക്കാരുണ്ടോ? ജിന്റോ ചേട്ടൻ നന്നായിട്ട് പിടിച്ച് പാവം പറഞ്ഞിട്ട് എനിക്കറിയില്ല, അതിനാ ഞാൻ ഇപ്പോഴും പിടിച്ച്.
നിങ്ങൾ രണ്ടുപേരും ആയിരുന്നല്ലേ ഇപ്പം അതിന്റെ ഇടയിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഇതായിരുന്നു, ജിന്റോ ചേട്ടാ ജിന്റോ ചേട്ടാ എന്ന് വിളിക്കുന്ന ആ ഒരു ഇത് അത്രയും
അതല്ല, അത് സത്യം പറഞ്ഞ അത് പുറത്തേക്കാണ് കൂടുതലാക്കി കൊടുത്ത്.
അതെ അതെ അതെ.
അഭിഷേക് അറിയാം ഉള്ളിലേക്ക് നമുക്ക് സിഗരറ്റ് വലിക്കുന്ന ടൈമിൽ മാത്രമേ ഉള്ളൂ.
ഉം. മാത്രമേ ഉള്ളൂ.
ആ
അതൊക്കെ എന്റെ ജിന്റു ചേട്ടൻ ജിന്റു ചേട്ടന്റെ പാടി, ഞാൻ എന്റെ പാടി
ഞാൻ കൂടുതൽ ഋഷി അൻസിബയുടെ കൂടെ ഇരിക്കണത് ഞാൻ കണ്ടിട്ടുള്ളത്.
കൂടെ ആയിരുന്നു.
കണ്ടിട്ടുള്ളൂ.
ഇപ്പൊ സോഷ്യൽ മീഡിയയില് ഇപ്പോഴത്തെ ബി ബിയിൽ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ ജിസേല്. ജിസേല് ഇപ്പോ മലയാളം പറയുമ്പോഴേക്കും അത് എല്ലാരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കര സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആണ് കിട്ടല്.
അതെ,
പക്ഷെ ജാൻമണി അവിടെ നിന്നിട്ട് ഓരോ എന്തെങ്കിലും പറയുമ്പോഴോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമ്പോഴോ ഒക്കെ അത് ക്രിറ്റിസിസം ചെയ്തിട്ട് അത് പുറത്ത് ഭയങ്കര ട്രോളുകളായിട്ട് വരികയാണ് ചെയ്തത്.
ഉം.
അപ്പോ ഇതിനെ എങ്ങനെയാണ് ജാൻ ജാൻമ പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത്?
അല്ല എനിക്ക് ദേഷ്യം വരുന്ന കാര്യമുള്ളൂ. ഞാൻ മലയാളി അല്ല, എനിക്ക് ഞാൻ പഠിക്കുന്ന മലയാളം വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര നന്നായിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോന്നെ അല്ലേ.
ഉം.
That is my capability. ഇപ്പൊ ഒരു മലയാളി പെണ്ണ് പറഞ്ഞിട്ട് മലയാളം അറിയില്ല പറഞ്ഞിട്ട് that is cute. ഒരു നോൺ മലയാളി മലയാളം പഠിച്ചിട്ട് പറഞ്ഞ് അതാണ് ഒരു ഒരു- ഒരു മലയാളത്തിലെ വേണ്ടി ഒന്നും മറുത്തുക. That is completely എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് എനിക്ക് മാത്രം ഹ്യൂമിലൈറ്റ് ചെയ്യും, എനിക്ക് മാത്രം ട്രോൾ ആക്കും. ഓക്കെ, ട്രോൾ ആക്കട്ടെ, insulting a different thing, it's become insult. അതിനാണ് എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും, ഇത് എന്താ കണിക്കണേ. പക്ഷെ പറയാൻ എന്താണ് എന്താ പറയാ, അതിന് പറഞ്ഞു ഈ ആൾക്കാർ ഓരോരോ ടൈം ഇപ്പോ ജന്മനി ശ്രാപ്പിച്ച് എക്സാമ്പിൾ, അതാണ് ഏറ്റവും വലിയൊരു ആ ട്രോള്, അതിന്റെ ഒരു നെഗറ്റീവ് സൈഡ്.
ഉം, ഉം. ആ. ഓ, ഭയങ്കരായിട്ട് ട്രോള് പോയത്. അതെ.
ജാൻമണി ഇങ്ങനെ ചെയ്ത് അതുക്കും മേലെ അമ്മ അച്ഛനെ വിളിച്ച് തേടി വിളിച്ച് അത്ര കച്ചിറ തണ്ടിത്തരം ആ വീട്ടിലെ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഉണ്ടായി.
ഉം. ഉം.
ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടോ?
ഉം.
നോറ ശാപ്പിച്ച് പിറ്റേ ദിവസം ഒരു ജസ്മിന് രശ്മിന്റെ ഒരു അപകടം പറ്റി.
ഉം.
പക്ഷെ nobody ask a single question, ആരും ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ.
ഉം. ഉം. ഇല്ല ഇല്ല.
Why only Janmoni? എന്റെ ആ ക്വസ്റ്റ്യൻ എപ്പോഴും ഉണ്ടോ?
അതാണ്. ഉം.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇപ്പൊ ഇന്നലെ ഞാൻ കണ്ടത് നവീനി ശപിച്ച്.
നവീൻ. ഉം.
പക്ഷെ that was like a fun entertainment.
ഉം.
ഞാൻ മലയാളി അല്ലത്തെ ആണോ ഈ ക്വസ്റ്റ്യന്
അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതിന്റെ എഫേർട്ട് മനസ്സിലാക്കുന്നില്ല.
അല്ല അല്ല, ഈ ലാംഗ്വേജിന്റെ കാര്യം, ഈ ശബത്തിന്റെ അല്ലേ പറയണേ,
മനസ്സിലാക്കുന്നില്ല.
അത് തന്നെ
ലാംഗ്വേജില്
ആ ന- എ- എ-
ലാംഗ്വേജ്.
ഇവരൊരു നോൺ മലയാളിയാണ്.
എല്ലാം എല്ലാം ആയിക്കോട്ടെ.
ആസാമീസിലുള്ള ഒരാൾ ഇത്രയും നന്നായിട്ട് മലയാളം പറയണതിന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യല്ലേ വേണ്ടേ? ഇപ്പൊ നമുക്ക് ആസാമീസിൽ ഒരു വാക്ക് പറയാൻ കിട്ടില്ല.
ആ
നമുക്ക് ഹിന്ദി തന്നെ നമ്മൾ എഴുതി പഠിച്ചിട്ട് പോലും നമുക്ക് നമുക്ക് അതിൽ പറയുന്നവരുണ്ട്, പക്ഷെ മെജോറിറ്റി ആൾക്കാർക്ക് മര്യാദയ്ക്ക് ഒരു സെന്റൻസ് പോലും പറയാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ ജഡ്ജ് ചെയ്യുന്നത്.
ഉം. പറയാം.
ആ
ഉം.
അപ്പൊ ഞാൻ ആക്ച്വലി ട്രൂലി അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പാട്ട് പാടാനാണെങ്കിലും എല്ലാത്തിനും നല്ല
because I am trying it. So
she's trying at least അല്ലേ?
ഉം.
ഞാൻ എ, കാരണം എന്റെ കൂടെ എ- എത്ര ഫ്രണ്ട്സ് ഉണ്ട് working, they working, they don't give a shit.
ഉം.
അത് നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്ന പൈസ ബ- കിട്ടുന്ന അത്രേ ഉള്ളൂ.
ഉം.
അത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിച്ചിട്ട് എനിക്ക് തിരിച്ച് ട്രോളാക്കണ. ഇപ്പൊ ജേസൽ ഒരു പെണ്ണാണ്, അതിനാണ് ജേസലൊക്കെ ക്യൂട്ടാണ്, നല്ലാണ്.
ഉം. ക്യൂട്ടാണ്.
ഞാനൊരു പെണ്ണ അല്ല, ഒരു ട്രാൻസ്ജെൻഡർ ആണ്. അതിനെ എന്നെ ഹ്യൂമിലൈറ്റിങ് ചെയ്യും, എന്നെ ഇൻസൾട്ട് ചെയ്യും, എന്നെ ട്രോളാക്കും, എന്നെ ജി- അതിനാണ് ആ ദിവസം അവളെ അവളെ നന്നായിട്ട് പറഞ്ഞു, ആ സേലിൽ പറഞ്ഞു എനിക്ക് നല്ല പോലെ മലയാളം അറിയാം, ഞാൻ പറയാൻ വേണ്ടി എനിക്കറിയാം.
ട്രോള്
പക്ഷെ ലാലത്തിന്റെ മുന്നേ അവളെ പറയുന്ന അയ്യോ എന്റെ ചങ്ക് പൊട്ടി.
ഉം.
ആ- ആ ദിവസം പറയുന്ന വായിലെഴുത്ത്.
ആ ആ ഞാൻ ക- കേട്ട് ഞങ്ങള് കഴിഞ്ഞ ദിവസം
That's what I'm asking. അത്ര മണ്ടത്തിയും അല്ല, അത് മനഃപൂർവ്വമായിട്ട് എയറിലെ പോണ വേണ്ടി പറഞ്ഞ ഒരു വാക്കാണ്. Am I correct?
അത് ആ Reel മാത്രം കട്ട് ചെയ്ത് ഒരുപാട്.
അതിനെ പറഞ്ഞ് അതൊക്കെ ക്യൂട്ടാണ്. ഈ മലയാളികൾക്ക് എല്ലാവർക്കും അറിയല്ലോ വായിലെ ഇതിന് എന്താണ് എന്താ സാധനം എടുത്തേ ഞാൻ ചോദിക്കില്ലേ, പിന്നെ എനിക്ക് ദേഷ്യം വരില്ലേ? ആ, അത് അത്രേ ഉള്ളൂ. എനിക്ക് ദേഷ്യം വന്ന് I feel hate myself because ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് എല്ലാവർക്കും എത്ര സ്നേഹിച്ചിട്ട് എനിക്ക് തിരിച്ച് എന്താ കിട്ടണേ? ഈ ഇൻസൾട്ട്, ഈ ഹ്യൂമിലേഷൻ. ജാൻമണി ഒരു പ്രാക്കറാണി, നോറ പ്രാക്ക കൊടുത്ത ഒന്നുമില്ല, അലിയ ബാധ്യത പോലെയല്ലേ.
ഉം.
അതിനെ പറഞ്ഞ ഈ പെണ്ണ് പിന്നെ ഒരു ട്രാൻസിന്റെ ഡിഫറൻസസ് ആൾക്കാർ കാണിച്ചു കൊടുക്കണേ.
ഉം. ഉം.
പിന്നെ ഒരു ഔട്ട്സൈഡർ I feel എനിക്ക് എന്റെ മനസ്സിലാക്കുന്നവർക്ക് ഔട്ട്സൈഡർ നമ്മൾ പുറത്തേക്ക് ആൾക്കാർ എപ്പോഴും പുറത്തേക്കാണ്, സ്വന്തമാക്കാൻ പറ്റില്ല.
ഉം.
അതാ എനിക്ക് ഉള്ളിലൊക്കെ ഹാർട്ടായി.
ഉം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഏഹ്, ഇപ്പൊ ജിസേല് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ് ഉണ്ടല്ലോ, വായിലെടുത്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ് ജാൻമണിയാണ് പറഞ്ഞത് എങ്കിൽ, അല്ലെങ്കിൽ അറിയാണ്ടാണ് വായിന്ന് വന്നത് എന്നുണ്ടെങ്കിലും.
വയലെ തീരെ നമുക്ക് തീരിന് പരിപാടി അപ്പ തീരുന്നേ. എനിക്ക് ചിലപ്പോ ആസാമില് വിടും. ജാൻമണി ഇങ്ങനെ പറഞ്ഞു, ജാൻമണി അങ്ങനെ പറഞ്ഞു, ജാൻ- ഞാൻ അതിനെ പറഞ്ഞു. എനിക്ക് ചിലപ്പോ സം വാക്കുകൾ എനിക്ക് ജെൻഡേഴ്സിന്റെ പ്രശ്നമാണ്, നമുക്ക് മനസ്സിലാവില്ല അല്ലേ?
ആ ആ ആ
നമുക്ക് പറഞ്ഞ് പറഞ്ഞ് പോയി. കാരണം ഞാൻ അങ്ങനെ തന്നെ പഠിച്ച്, ഞാൻ എ ബി സി ഡി ഇങ്ങനെയാണ് അല്ലല്ല മലയാളം പഠിച്ച്. ഞാൻ കേട്ടിട്ട് കേട്ടിട്ടാണ് ഞാൻ പഠിച്ച്.
കേട്ട്.
ഒരു മലയാളി പെണ്ണിക്ക് മലയാളം അറിയില്ല, ക്യൂട്ട്, അതാ എനിക്കറിയാം എന്താണ് വേണ്ടി ആണുങ്ങളുടെ ആ, ഉം, ദേഷ്യം പറഞ്ഞു എനിക്ക്.
അയ്യോ, ഇപ്പൊ അതിനകത്ത് തന്നെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നെവിൻ.
ഓക്കെ, ആ
അപ്പോ ആഹ് നെവിന്റെ ആഹ് അഭിഷേകിന്റെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ഷെയറും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പൊ നിവിൻ അവിടെ ആക്ച്വലി ഒരു ലവ് ട്രാക്ക് പിടിക്കുന്ന പോലൊരു ഫീല് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ആരുടെ കൂടെ? ആണുങ്ങളുടെ കൂടെയാണ് പെണ്ണുങ്ങളുടെ കൂടെ? ശരിക്കും ഞാൻ ചോദിച്ചു,
രണ്ട് ആ, ഏ, എനിക്ക് എനിക്ക് തോന്നുന്നു പെൺകുട്ടികളുടെ
പെണ്ണുങ്ങൾ.
ആരൊക്കെ പ-
കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഏ, ആ, മറ്റേത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല
ഉം.
ഞാൻ അനീ അനീസിക്ക കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന, ഇങ്ങനെ തലയിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടോ?
എങ്ങനെയാണെന്ന്. പക്ഷെ ഒരുപാട് ഞാന് ഇപ്പൊ
ആ പിന്നെ ആ, ഇവന് ആര്യനൊക്കെ പിടിച്ചിട്ടാ ഞാൻ കണ്ടത്. ഇവ- ആ- ആരൊക്കെ പിടിച്ച് ശരിക്കും അത്ര.
ഇപ്പോ നെവിന്റെ ആ ഒരു ആ, ഇപ്പൊ എന്താ പറയാ, നമ്മളത് പറയാനേ പാടില്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇപ്പൊ നെവിൻ അങ്ങനെ എന്റർടൈനർ ആണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ നെവിനെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയാ ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ആണ്, that is ട്രൂ.
അപ്പോ